എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ മുഴുവൻ കാണും എന്നുള്ളത് ഉറപ്പാണ്. എന്താ ഇങ്ങനെ ഇരിക്കണേ? എന്താ പരിപാടി? ഓട്ടുപാത്രത്തിന്റെ കച്ചവടം വരെ തുടങ്ങിയ?
ഇല്ല, നവരാത്രിക്കാണല്ലോ.
അതെ,
അപ്പൊ നവരാത്രി പ്രമാണിച്ച് നമുക്ക് ഇവിടെ കുട്ടികളുടെ അരങ്ങേറ്റങ്ങളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ദൈവികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യാനുണ്ട്. അപ്പോ വിളക്കുകളും സാധനങ്ങളും ഒക്കെ ഒന്ന് വെളുപ്പിക്കുക. നോർമലി ഉപ്പും പുളിയും ഒക്കെ വെച്ചിട്ട് ഒരു ഇരിപ്പുണ്ട്, കൈയിന്റെ ഈ ഓരോ ഉണ്ടല്ലോ, തീരുമാനമാവും അത് കഴിയുമ്പത്തേക്കും. അപ്പോഴാണ് ഒരു സാധനത്തെ കുറിച്ച് ഓർത്തത്.
നമ്മൾ ആദ്യം ഇത് ഉപയോഗിച്ചിരുന്നത് ഇങ്ങനൊരു സാധനം എനിക്ക് കുറെ നാളുകൾക്ക് മുമ്പ് കിട്ടിയിരുന്നു. ഇത് ഉപയോഗിച്ചാണ് നമ്മൾ ഇത് ചെയ്തിരുന്നത്. ഇതിന്റെ പേര് ബി ഷൈൻ. ഈ ബി ഷൈൻ കിട്ടാൻ കുറെ നാളിങ്ങനെ അന്വേഷിച്ചു. ഇതിപ്പോ വിപണിയിൽ കടയിലൊന്നും ചെന്നാൽ കിട്ടുന്നില്ല. ഓട്ടുപാത്രങ്ങൾ അതുപോലെ പാത്രങ്ങളൊക്കെ വെളുപ്പിക്കുന്ന ഒരു സാധനമാണിത്. നല്ല പുത്തൻ പോലെ വരും. ഇത് കിട്ടാനില്ല എന്നിട്ട് അപ്പൊ ഇതിലൊരു നമ്പർ ഉണ്ട്. ആ നമ്പറിൽ വിളിച്ചപ്പോ ഇതിന്റെ ഉടുപ്പ് മാറ്റി കുറച്ചും കൂടി ക്വാളിറ്റി കൂട്ടിയിട്ടതാ
പച്ച ഉടുപ്പിലാക്കി.
ഈ രീതിയിലാക്കി കുറച്ചും കൂടി ഗുണം കൂട്ടി എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഞങ്ങൾ ഇത് ഉപയോഗിച്ച് നോക്കി, നന്നായിട്ടുണ്ട്. അതെ, ഈ വിളക്കുകളൊക്കെ അങ്ങനെ തേച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇത് ഞാനിപ്പോ ഒരെണ്ണം തേച്ച് കാണിച്ചു തരാം, നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും.
ഡെയിലി തേക്കുന്നവർക്കാണെങ്കിൽ ഡെയിലി തേക്കുന്നതുകൊണ്ട് വിളക്കിന് കേടൊന്നും ഉണ്ടാവില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ കുറച്ച് നാള് കൂടിയൊക്കെ ഉപയോഗിക്കുമല്ലോ. അമ്പലത്തിലെ ഉത്സവങ്ങൾ, അല്ലെങ്കിൽ നമ്മളൊരു പറ നിറയ്ക്കണം, അല്ലെങ്കിൽ എന്താ ആറാട്ട് എഴുന്നള്ളുന്നു, അപ്പൊ വിളക്ക് വെക്കണം എന്നൊക്കെ പറയാൻ ഒരു ഒരു നാലഞ്ച് വിളക്ക് ഒരുമിച്ച് വെക്കണം. ഇപ്പൊ ശബരിമല സീസൺ വരാൻ പോകുന്നു, കെട്ടുനിറക്കി വിളക്ക് വേണം.
അതെ, ഓടിന്റെ അതേപോലെ
അപ്പൊ അങ്ങനെ കുറച്ച് കൂടുതൽ തേക്കേണ്ടി വരുമ്പോ ഇത് ഉപകാരപ്പെടും.
ചെമ്പ് ഓടൊക്കെ നല്ല പുത്തൻ പുത്തൻ പോലെ ആക്കും. അപ്പൊ നമുക്ക് ഇതിന്റെ പണി ഒന്ന് തുടങ്ങാൻ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ കാണിച്ചു തരാം.
അപ്പൊ ആദ്യം നമുക്ക് ഈ വിളക്കൊന്ന് വെള്ളത്തില്,
മുക്കിയെടുക്കാം. ഇതൊന്ന് മുക്കിയിട്ട് തന്നോളൂ.
ഇത് ആക്ച്വലി ഇത് ഊരിയെടുക്കാം.
അത്രയും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. സംഗതി ഇത് പത വന്നു കഴിഞ്ഞാൽ ഓക്കെ ആയി കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് ഉണ്ടായി. നമ്മളിത് കഴിഞ്ഞിട്ട് പോളിഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ കാണിച്ചില്ല. കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ. കണ്ടോളാ ഭീഷണിന്റെ പ്രവർത്തനം ഒന്ന് കാണാം. നിസ്സാര പണിയേ ഉള്ളൂ. ഇത് വലുതും ചെറുതുമായിട്ടുണ്ട്.
ആക്ച്വലി ഞങ്ങളുടെ വീട്ടിലെ വിളക്ക് വെളുപ്പിക്കുന്ന ആൾ ഇദ്ദേഹമാണ്.
Metal B shine
അപ്പൊ ഇദ്ദേഹത്തിന്റെ കരവിരുത് ഞാൻ നോക്കിക്കാണാമെന്ന് വിചാരിക്കുന്നു.
metal glow shampoo. ഇതൊരു ഷാംപൂ ആണ്, തലയിൽ തേക്കാനല്ല, വിളക്കും പാത്രങ്ങളൊക്കെ വെളുപ്പിച്ച് അടിപൊളിയാക്കിയെടുക്കാം നമുക്ക്. നിസ്സാര പണിയുള്ളൂ. പാത്രം തേക്കണ ഒരു സാധനം എടുക്കുക, സ്ക്രബ്ബർ, ശക്കല ഒഴിക്കുക. ഇത് അങ്ങടെ അതെ നനച്ചിട്ടുണ്ട് കേട്ടോ. അത് ഈ വിളക്കിന്റെ കളർ കണ്ടില്ലേ? നനച്ചതിന് ശേഷം എത്ര ഉള്ളു കാര്യം. ഇത് ഭയങ്കര അത്ഭുതമാണെന്ന് നിങ്ങൾ വിചാരിക്കും. എത്ര കറ പിടിച്ചതാണെങ്കിലും ഉണ്ടല്ലോ, നിമിഷ നേരം കൊണ്ട് നല്ലപോലെ പതപ്പിക്കണം എന്ന് മാത്രം. നിങ്ങൾ കയ്യുമ്മയായാലും കുഴപ്പമുണ്ടോന്നൊന്നും പേടിക്കണ്ട. ഇതുവരെ കുഴപ്പമുണ്ടായിട്ടില്ല. പിന്നെ വല്ല അലർജി ഉള്ളവരുടെ കാര്യം നമുക്കറിയില്ല.
അത് തരൂ ബാബു. എൻ്റെ വീട്ടിലെ ഓട്ടുപാത്രങ്ങളും വിളക്കുകളും ഒക്കെ നല്ല അടിപൊളിയായിട്ട് വയ്ക്കും. വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ പണി ഇത് തന്നെയാണ്. എല്ലാ സാധനങ്ങളും അതെ. അപ്പൊ പുറയിലും വല്ലതും കറുത്തിരിപ്പുണ്ടെങ്കിൽ എന്നെ കളിയാക്കാൻ നിൽക്കില്ലേ. ഇപ്പൊ തിരക്ക്, പരിപാടികളുടെ തിരക്കുകളൊക്കെ വന്നപ്പോൾ ഇതിന് നമുക്ക് സമയം ഇത്തിരി കുറഞ്ഞതുകൊണ്ട് സ്ഥിരം ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം ഭംഗിയായിട്ട് വെക്കലുള്ളൂ. ഇതിപ്പോ ക്ലാവൊന്നും ഇല്ലാത്ത വിളക്കായിരുന്നു, ഇത്തിരി നിറം മങ്ങിയിട്ടുണ്ടെന്നുള്ളൂ. നല്ല ക്ലാവ് പിടിച്ച എണ്ണയൊക്കെ വീണിട്ടേ കേടായിട്ടുള്ള അമ്പലങ്ങളിലൊക്കെ വിളക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അമ്പലത്തിന്റെ പുറത്ത് പതിപ്പിച്ചിട്ടുള്ള ഗോൾഡൻ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതുകൊണ്ടാണെങ്കിൽ പെടയുന്ന കാര്യം നടക്കും. എന്നിട്ട് ആ പൈപ്പ് വെച്ചിട്ടൊന്ന് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് കളഞ്ഞാൽ മതിയോ. തേച്ച സ്ഥലത്തെ കളർ കണ്ടോ?
പ്യുവറായിട്ടുള്ള ചെമ്പ്, ഓട്, സ്റ്റീല്, അതായത് മിക്സ് ഇല്ലാത്ത സാധനങ്ങളിലാണ് ഇത് നല്ലപോലെ പ്രകാശിക്കുക. മിക്സ് ചെയ്ത് ചില ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ ഇറങ്ങുമല്ലോ, അതിൽ ചിലപ്പോൾ എത്രത്തോളം ഇത് സക്സസ് ആവും എന്നറിയില്ല. നല്ല പ്യുവർ ലോഹമാണെങ്കിൽ അടിപൊളിയായിട്ട് വരും.
ഉപയോഗിച്ച് നോക്കൂ.
അതെ, ട്രൈ ചെയ്ത് നോക്കൂ. കണ്ടോ, നിറം വരുന്നുണ്ട് മോനെ, കണ്ടോ? ഒരു സാറ്റിസ്ഫാക്ഷൻ. കഴുകി നോക്കാം അല്ലേ? അടിപൊളി.
സൂപ്പർ.
എന്താണ് കലാകാര?
ആ എന്റെ വിളക്ക് ഇത്തിരി വലുതാണ്, ഇത്തിരി കൂടി സമയം എടുക്കും. നേരത്തെ കണ്ട വിളക്കാണോ ഇപ്പൊ കണ്ടത്?
ഇതൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് നമ്മുടെ കയ്യിലുള്ള വിളക്കുകളാണ്, ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കുന്ന വിളക്കുകൾ വളരെ കുറച്ച്.
ഉപയോഗിക്കുന്ന സ്ഥിരം വിളക്കുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതെ,
ഇതൊക്കെ നമ്മൾ ഷോയ്ക്ക് വേണ്ടി വെക്കുന്നതാണ്. അലമാരിയിൽ വെച്ചിട്ടില്ല, പുറത്ത് വെച്ചതുകൊണ്ട് നമ്മൾ മുഷിയും. അപ്പൊ ഇത് ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ ക്ലിയർ ആയിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കും. മറ്റുള്ള പോളിഷ് ചെയ്യുമ്പോൾ കുറച്ച് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ അതിൻ്റെ നിറം മങ്ങാൻ സാധ്യതയുണ്ട്. സാധാരണ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇതാകുമ്പോൾ കുറച്ച് കൂടുതൽ നാൾ ആ ഗ്ലോ നിൽക്കും. അതുപോലെ തന്നെ സിങ്കില്ലേ, സ്റ്റീലിൻ്റെ പാത്രങ്ങളായാലും സിങ്കായാലും സിങ്കിൽ ഒത്തിരി ഒത്തിരി കറകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ സാധനം ഇട്ട് പതുക്കെ ഷാമ്പു ആണുള്ളത്, ഇതൊന്ന് സ്ക്രബ്ബർ ഉപയോഗിച്ചൊന്ന് കഴുകി കഴിഞ്ഞാൽ പള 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 പളാന്നാവും.
അപ്പോൾ നിങ്ങൾക്ക് ഈ സാധനം metal glow shampoo B shine metal, ഇത് നിങ്ങൾക്ക് വേണമോ?
വേണമോ?
ആ, തമിഴും കൂടി കൂടി കലർന്നതാണ്. ഇത് വേണമെങ്കിൽ ഇതിൽ നമ്പറുണ്ട്, ഇതിൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചോളൂ. അവർ എത്തിച്ചു തരികയോ കൊറിയർ ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യും. ബൾക്കായിട്ട് എടുത്ത് നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂഷൻ അങ്ങനെ വേണമെങ്കിൽ അതും അവർ ചെയ്തു തരുന്നതാണ്. ഞാൻ ഇവരായിട്ട് ഒത്തിരി സംസാരിച്ചിരുന്നു. എനിക്കിഷ്ടപ്പെട്ടൊരു പ്രൊഡക്റ്റാണിത്, നമ്മൾ ഉപയോഗിക്കുന്നതാണ്.
കണ്ണേട്ടനെ സംബന്ധിച്ചിടത്തോളം ഈ വിളക്കും കിണ്ടിയും വെളുപ്പിച്ച് വെക്കുക എന്നുള്ളത് ഒരു ഭയങ്കര ഇഷ്ടമുള്ളൊരു ജോലിയാണ്.
തീർച്ചയായും നമ്മുടെ വീട്ടിൽ അങ്ങനെ ഓട്ടുപാത്രങ്ങൾ ഉണ്ടെങ്കിൽ അത് അത്രയും വെളുത്തിരുന്നാൽ നമുക്കതിൻ്റെ ഐശ്വര്യം തീർച്ചയായിട്ടും കുടുംബത്തിൽ ഉണ്ടാവും.
അല്ല, ആക്ച്വലി കൊറോണയുടെ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ പരിപാടി തിരക്കുകൾ കൂടിയപ്പോഴാണ് നമുക്ക് ഇതൊക്കെ തേക്കാനും വെളുപ്പിക്കാനും നേരമില്ലാത്തത്. മറ്റത് ഞങ്ങൾ മാസത്തിൽ ഒരു ദിവസം എല്ലാവരും കൂടെ അവിടെ വട്ടോട്ടങ്ങടെ ഇരിക്കും മുറ്റത്ത്.
അതെ, ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് വിളക്കൊക്കെ വെളുപ്പിക്കുന്നത്.
വീഡിയോ ഇട്ടിട്ടുണ്ട്. അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇപ്പോൾ തന്നെ വിളിച്ചോളൂ, ആ നമ്പറിൽ വിളിച്ചോളൂ. നിങ്ങൾക്ക് ഈ സാധനം എത്തിച്ചു തരികയോ കൊറിയർ ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യും. ഒത്തിരി കച്ചവടത്തിനാണെങ്കിലും നിങ്ങൾക്ക് അവർ വിളിച്ചാൽ നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇത്ര നേരം കണ്ടതിന് ഒത്തിരി സന്തോഷം. പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ. എല്ലാവരോടും ഒത്തിരി സ്നേഹം.
വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് വിളക്ക് തേക്കാന്ന് പറഞ്ഞ നിസ്സാര ജോലിയല്ല, നല്ല ജോലിയുണ്ട്.
അപ്പോൾ പതിവ് പോലെ പലരും ചിലര് പലരല്ല ചിലര് ചോദിക്കും, ആ കണ്ണേട്ടൻ പരസ്യം തുടങ്ങിയോന്ന്. പരസ്യമല്ല ഇത്, നല്ലൊരു കാര്യമാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മൾ അടുക്കളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ. നമുക്ക് പാചക പാചക കലാകാര്യത്തിലെ വോട്ടുരുളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇത് ഉപയോഗിച്ചാണ് കഴുകുന്നത്. ഇത്രയും നാൾ ആ രഹസ്യങ്ങൾ പറഞ്ഞിരുന്നില്ല. അപ്പോൾ നിങ്ങൾ വിളിച്ചോളൂ കേട്ടോ. Thank you. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.
നമസ്തേ.
വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.